പൗരോഹിത്യ ജീവിതത്തിൽ നവസുവിശേഷവൽക്കരണത്തിന് നൂതനമായ മാർഗങ്ങൾ കണ്ടെത്താൻ യുവ വൈദികർക്ക് കഴിയണമെന്ന് ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം ഉൾക്കൊണ്ട് ഇടുക്കി രൂപത നടത്തിയ ഫെയ്ത്ത് വാക്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ആഗോള കത്തോലിക്ക സഭയിൽ 2025 ജൂബിലി വർഷമായി ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്രിസ്തു ജയന്തിയുടെ 2025-ാം വാർഷികത്തോടനുബന്ധിച്ചാണ് ജൂബിലി വർഷം പ്രഖ്യാപിച്ചത്. ജൂബിലി ആഘോഷങ്ങൾക്കൊരുക്കമായി 2024 പ്രാർത്ഥനാ വർഷമായും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രാർത്ഥനാ വർഷത്തിലൂടെ വിശുദ്ധ കവാടം തുറക്കുന്നതിനുള്ള ഒരുക്കത്തിന് സമ്പൂർണ്ണ സമർപ്പണത്തോടെ വിശ്വാസ സമൂഹത്തെയും തങ്ങളെ തന്നെ ഒരുക്കുവാനും പാപ്പ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. തന്റെ പ്രബോധനത്തിൽ വ്യത്യസ്തമായ പ്രാർത്ഥനാ ശൈലികൾ ഫ്രാൻസിസ് മാർപ്പാപ്പ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ഫെയ്ത്ത് വാക്ക്. ആരാധനാലയങ്ങളിലേക്ക്, മലമുകളിലേക്ക്, പ്രകൃതിയുടെ സൗന്ദര്യങ്ങളിലേക്ക് നടത്തുന്ന പ്രാർത്ഥനാപൂർണമായ പദയാത്രകളാണ് ഈ ഫെയ്ത്ത് വാക്ക്. നടത്തത്തിന്റെ താളത്തോടൊപ്പം ദൈവത്തിന്റെ സൃഷ്ടിപരതയെക്കുറിച്ചുള്ള അത്ഭുതവും അവയെക്കുറിച്ചുള്ള ധ്യാനവും ഒരുക്കിയ ദൈവത്തോടുള്ള കൃതജ്ഞതാ പ്രകാശനവും ഈ തീർത്ഥാടനത്തെ കൂടുതൽ ധന്യമാക്കുമെന്ന് മാർപ്പാപ്പ പഠിപ്പിക്കുന്നു. മാർപ്പാപ്പയുടെ ഈ ആഹ്വാനം ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ് ഇടുക്കി രൂപതയിലെ യുവ വൈദികർ. രൂപതയിൽ തിരുപ്പട്ടം സ്വീകരിച്ച് 5 മുതൽ 10 വർഷം വരെയായിട്ടുള്ള വൈദികർ രാജാക്കാട് സെന്റ് ജോസഫ് ഫോർമേഷൻ സെന്ററിൽ ഒത്തുചേർന്നു. 3 ദിവസങ്ങൾ നീണ്ട ഈ തുടർ പരിശീലന പരിപാടി ഇടുക്കി രൂപതാ മെത്രാൻമാർ ജോൺ നെല്ലിക്കുന്നേൽ ഉദ്ഘാടനം ചെയ്തു. പൗരോഹിത്യ ജീവിതത്തിൽ നവസുവിശേഷവൽക്കരണത്തിന് നൂതനമായ മാർഗങ്ങൾ കണ്ടെത്താൻ യുവ വൈദികർക്ക് കഴിയണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്ന ഫെയ്ത്ത് വാക്കിനെ കുറിച്ച് ഫാദർ ലൂക്ക് shekinah ന്യൂസിനോട് പങ്കുവച്ചു.
ഇടുക്കി രൂപതയിലെ വൈദികർ ചേർന്ന് നടത്തിയ ഒരു ഫെയ്ത്ത് വാക്ക് അവർക്ക് വളരെ അനുഭവവേദ്യമായിരുന്നു. ഏതാണ്ട് പാപ്പാത്തിച്ചോല എന്ന് പറയുന്ന ചോലയിലേക്കാണ് ഇടുക്കി രൂപതയിലെ 40ഓളം വരുന്ന വൈദികർ ഫെയ്ത്ത് വാക്ക് നടത്തിയത്. അതിന് ഒരുക്കമായിട്ട് അവർ ഹൃദയത്തിൽ ഒരു ഹെർമിറ്റേജ് തീർത്തുകൊണ്ട്, ഹൃദയത്തിൽ ഒരു നിശബ്ദത പാലിച്ചുകൊണ്ട് അവരെല്ലാവരും വളരെ താല്പര്യപൂർവ്വം മലമുകളിലേക്ക് കയറി അവിടെ ചെന്ന് ചെറിയ സംഘങ്ങളായിട്ട് രൂപീകരിച്ച് അവർ വിവിധ വിഷയങ്ങൾ, പ്രകൃതിയുടെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ഒരുമിച്ച് ചർച്ച ചെയ്യുകയും പ്രാർത്ഥിക്കുകയും നിശബ്ദതയിൽ ധ്യാനിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം അപ്പോൾ തന്നെ പ്രകൃതി വളരെ മനോഹരമായിട്ട് ഒരുങ്ങിയിരുന്നു. അതിന്റെ മനോഹരമായ മേഘങ്ങളാലും അതോടൊപ്പം തന്നെ നല്ല തണുത്ത മഴ വർഷിച്ചുകൊണ്ടും ഒക്കെ വളരെ അവരുടെ ഹൃദയങ്ങളെ കുളിപ്പിക്കത്തക്ക രീതിയിലുള്ള ഒരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു അന്നത്തെ ഫെയ്ത്ത് വാക്കിന് അവർക്ക് ലഭിച്ചത്.
ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന പ്രബോധന ഗ്രന്ഥത്തെക്കുറിച്ച് പരിപാടിയിൽ വിശദമായ പഠനം നടത്തുകയും ചെയ്തു. മാർപ്പാപ്പ നൽകിയ പ്രബോധനത്തിന്റെ വെളിച്ചത്തിൽ തങ്ങളുടെ അജപാലന മേഖലയിൽ എങ്ങനെയാണ് യുവജനങ്ങളെയും കുട്ടികളെയും സഭയോടും സുവിശേഷ മൂല്യങ്ങളോടും ചേർത്ത് നിർത്തേണ്ടത് എന്നതിനെക്കുറിച്ച് വൈദികർ കൂടിയാലോചന നടത്തുകയും ചെയ്തു. തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ പഠിപ്പിക്കുന്ന ഫെയ്ത്ത് വോക്കിനെ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ ഫാദർ ബോബി തെങ്ങുംതോട്ടത്തിൽ പങ്കുവച്ചു. തുടർന്ന് 5 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വ്യത്യസ്തങ്ങളായ നിയോഗങ്ങളോടെ പ്രാർത്ഥനാപൂർവം പാപ്പാത്തിച്ചോലയിലെ ഒരു വലിയ മലമുകളിലേക്ക് പദയാത്ര ആരംഭിക്കുകയും മലമുകളിൽ ദൈവം പ്രകൃതിയിൽ ഒരുക്കിയിരുന്ന മനോഹാരിതയെ ആസ്വദിച്ച വൈദികർ ഗ്രൂപ്പുകളിൽ ഒന്നുചേർന്ന് പ്രാർത്ഥനകൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ഫെയ്ത്ത് വാക്ക് പകർന്നു നൽകിയ പുത്തൻ അനുഭവങ്ങൾ വൈദികർ പങ്കുവയ്ക്കുകയും യുവജനങ്ങൾക്കും കൗമാരക്കാർക്കും ഇത്തരം പരിശീലനം നൽകുന്നത് അവരെ പ്രാർത്ഥനയുടെ അനുഭവത്തിലേക്ക് വഴി നടത്താൻ സഹായകമാണെന്നും അഭിപ്രായപ്പെട്ടു. അജപാലന മേഖലയിലെ വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ചകൾ നടത്തുകയും റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുകയും ചെയ്തു. രൂപതയിലെ യുവവൈദികരുടെ തുടർ പരിശീലനത്തിന് നേതൃത്വം നൽകുന്ന ഫാദർ ടോമി ആനക്കുഴിക്കാട്ടിലെ നേതൃത്വത്തിലാണ് പരിപാടികൾ ക്രമീകരിച്ചത്. Shekinah news, Idukki.